ആരോഗ്യദീപ്തി.
വെളിച്ചമേ നയിച്ചാലും സമഗ്ര നേത്രാരോഗ്യ പ്രക്ഷേപണ പരമ്പര. ഇന്ന് മാർച്ച് പന്ത്രണ്ട്, ലോക ഗ്ലോക്കോമ ദിനം. ഗ്ലോക്കോമ കാരണങ്ങൾ, ലക്ഷണങ്ങൾ, ചികിത്സ എന്ന വിഷയത്തെക്കുറിച്ച് കൂത്തുപറമ്പ് താലൂക്ക് ആശുപത്രി ഒപ്റ്റോമെട്രിസ്റ്റ് ഐശ്വര്യ വിശ്വനാഥുമായി പി വി പ്രശാന്ത് കുമാർ നടത്തുന്ന അഭിമുഖമാണ് ഇന്ന് ആരോഗ്യദീപ്തിയിൽ.
നമസ്കാരം.
നമസ്കാരം.
നമ്മൾ പറഞ്ഞു വരുന്നത് നേത്രാരോഗ്യത്തെക്കുറിച്ചാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം പൊതുവെ കാണുന്നത് ഗ്ലോക്കോമ എന്ന പ്രശ്നമാണ്. ഗ്ലോക്കോമ എന്ന് പറഞ്ഞാൽ നേത്രാന്തര മർദ്ദം അല്ലേ? കണ്ണിന് ഉണ്ടാകുന്ന മർദ്ദത്തിൻ്റെ പ്രശ്നമാണ് അതുണ്ടാക്കുന്ന പ്രശ്നം. പൊതുവേ നമുക്കറിയാം, മർദ്ദം ശരീരത്തിലെ ഏത് മർദ്ദവും പ്രശ്നമാണ്, കണ്ണിൽ പ്രത്യേകിച്ചും. അപ്പോൾ ഗ്ലോക്കോമയെക്കുറിച്ച് വളരെ സങ്കീർണമായ ഒരു അവസ്ഥയാണ് എന്ന് എല്ലാവർക്കും അറിയാം. നമുക്കതിനെക്കുറിച്ച് ഇന്ന് ചർച്ച ചെയ്യാം. അപ്പോൾ എന്താണ് ശരിക്കും ഗ്ലോക്കോമ, ഒന്ന് പറയാമോ?
പ്രത്യേകിച്ച് ലക്ഷണങ്ങളൊന്നുമില്ലാതെ കണ്ണുകളെ ബാധിക്കുകയും ചികിത്സിച്ചില്ലെങ്കിൽ കാഴ്ചശക്തി പൂർണ്ണമായും നഷ്ടപ്പെടുന്ന ഒരു നേത്രരോഗമാണ് ഗ്ലോക്കോമ.
ആ ആ ആ
നമുക്കറിയാം, നമ്മുടെ ശരീരത്തിൽ ബ്ലഡ് പ്രഷറുണ്ട്, അതേപോലെ കണ്ണിനകത്തൊരു മർദ്ദമുണ്ട്.
ആ ആ
ഈ മർദ്ദത്തിൽ വർധനയുണ്ടാവുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും വ്യതിയാനം വരുമ്പോഴോ അത് കണ്ണിനെ തലച്ചോറുമായി ബന്ധിപ്പിക്കുന്ന നേത്രനാഡിക്ക്, അതായത് ഒപ്റ്റിക് നെർവിന് കേടുപാടുകൾ ഉണ്ടാക്കുന്നു.
ആ
അങ്ങനെ അത് നമ്മൾ കാഴ്ചയെ ബാധിക്കുന്നു.
ആ
ഒപ്റ്റിക് നെർവിന്റെ കേടുപാടുകൾ കൊണ്ടുണ്ടാകുന്ന ഒരു നേത്രരോഗമാണ് ഗ്ലോക്കോമ.
അത് ശരി. ഇത് എന്തുകൊണ്ടായിരിക്കും ഈ കണ്ണിനിങ്ങനെ അകത്തെ മർദ്ദം വർദ്ധിക്കുന്നത്, അല്ലെങ്കിൽ ഈ അതിനൊരു വ്യതിയാനം സംഭവിക്കുന്നത് എന്തുകൊണ്ടാണ്?
അതായത് നമ്മുടെ കണ്ണിനകത്തൊരു ദ്രാവകമുണ്ട്, അക്വസ് ഹ്യൂമർ.
ആ ആ ആ
ഈ അക്വസ് ഹ്യൂമർ നമ്മുടെ കണ്ണിൽ തന്നെ ഉൽപ്പാദിക്കപ്പെട്ട് കണ്ണിലൂടെ പുറത്തേക്ക് ബ്ലഡിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്.
ആ ആ
അപ്പോൾ ഈ അക്വസ് ഹ്യൂമർ ഉൽപ്പാദിപ്പിക്കുന്ന റേറ്റും കണ്ണിൽ നിന്ന് പുറത്തേക്ക് പോകുന്ന റേറ്റും തമ്മിലൊരു ബാലൻസ് ഉണ്ട്.
ആ ആ
അതായത് ഈ അക്വസ് ഹ്യൂമർ തുല്യാവസ്ഥയിൽ ഒഴുകുമ്പോഴാണ് നമ്മുടെ കണ്ണിന്റെ പ്രഷർ, ഇൻട്രാഓക്കുലർ പ്രഷർ മെയിൻറ്റെയിൻഡ് ആയി പോകുന്നത്, അതായത് നോർമൽ റേഞ്ചിൽ പോകുന്നത്.
ആ ആ അത് ശരിയാ.
എന്നാൽ ചില സാഹചര്യങ്ങളിൽ ഈ അക്വസ് ഹ്യൂമർ അമിതമായി ഉൽപ്പാദിക്കപ്പെടും. അപ്പോൾ ഇത് കണ്ണിനുള്ളിൽ അടിഞ്ഞുകൂടി കണ്ണിന്റെ മർദ്ദം ഉയരുന്നു. അതേപോലെ ഉൽപ്പാദിക്കപ്പെട്ട അക്വസ് ഹ്യൂമർ കണ്ണിന് പുറത്തേക്ക് പോകുന്നു എന്ന് നമ്മൾ പറഞ്ഞു.
ആ
ആ പോകുന്ന പാതയിൽ എന്തെങ്കിലും തടസ്സമുണ്ടെങ്കിൽ അത് കണ്ണിനുള്ളിൽ അടിഞ്ഞുകൂടി കണ്ണിന്റെ മർദ്ദം വർദ്ധിക്കുന്നു. എന്നാൽ ചില ഇനം ഗ്ലോക്കോമയിൽ കണ്ണിന്റെ മർദ്ദം വർദ്ധിക്കാതെ തന്നെ ഗ്ലോക്കോമ വരാം.
അത് ശരി.
അതായത് മർദ്ദം നോർമൽ ആയിരിക്കും, പക്ഷെ അവർക്ക് ഗ്ലോക്കോമ ഉണ്ടാവും.
ആ ആ
അതിന്റെ പേരാണ് നോർമൽ ടെൻഷൻ ഗ്ലോക്കോമ. അതുകൊണ്ട് എപ്പോഴും കണ്ണിന്റെ മർദ്ദം വർദ്ധിക്കണമെന്നില്ല, മർദ്ദം നോർമൽ ആയാലും നമുക്ക് ഗ്ലോക്കോമ വരാൻ സാധ്യതയുണ്ട്.
അത് ശരി. അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ എല്ലാവരും കണ്ണ് കണ്ണിൻ്റെ മർദ്ദം പരിശോധിക്കേണ്ട ഒരു അവസ്ഥ കൂടി ഉണ്ടല്ലോ അല്ലേ?
ഉണ്ട് ഉണ്ട്
അത് ഇപ്പോൾ നമ്മൾ ഈ ചില സമയത്ത് അറിയാതെ തന്നെ അത് സംഭവിക്കാം, നേരത്തെ ഒരു ലക്ഷണം കാണാതെയും സംഭവിക്കാമെന്നല്ലേ പറഞ്ഞതിൻ്റെ അർത്ഥം.
അതെ അതെ,
അപ്പോൾ അങ്ങനെയാണെങ്കിൽ അത് അങ്ങനെ ഒരു സംവിധാനം ഉണ്ടോ നമുക്ക്?
ഉണ്ട് ഉണ്ട്.
ആ
നമുക്ക് കണ്ണിൻ്റെ മർദ്ദം ചെറിയാൻ വേണ്ടി ടോണോമീറ്റർ എന്ന് പറയുന്ന ഇൻസ്ട്രുമെൻ്റ് ഉണ്ട്.
ആ ആ
അത് നമുക്കിവിടെ എല്ലാ കണ്ണ് ആശുപത്രികളിലും നമുക്ക് അതിൻ്റെ സൗകര്യമുണ്ട്.
ആ
ഗവൺമെൻറ് സെക്ടറിൽ നോക്കുകയാണെങ്കിൽ നമ്മുടെ C H C മുതലുള്ള മേലോട്ടുള്ള എല്ലാ ഹോസ്പിറ്റൽസിലും നമുക്ക് അതിനുള്ള സൗകര്യമുണ്ട്.
C C H C ആ അത് ശരി. ഇപ്പോൾ ഇപ്പോൾ ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന ശ്രോതാക്കൾക്ക് ഒരു പക്ഷേ എൻ്റെ കണ്ണിൻ്റെ മർദ്ദം ഒന്ന് ചുമ്മാ ഒന്ന് പരിശോധിച്ച് കളയാം എന്ന് തോന്നുകയാണെങ്കിൽ അങ്ങനെ പറ്റുമോ? അങ്ങനെ അവർക്ക് എൻ്റെ കണ്ണിൻ്റെ മർദ്ദം പരിശോധിക്കണം എന്ന് പറഞ്ഞിട്ട് വരാൻ പറ്റുമോ?
പറ്റും പറ്റും വരാൻ പറ്റും.
പറ്റും. അത് ശരി.
സാധാരണ രീതിയിൽ നമ്മളൊരു കണ്ണിൻ്റെ ആശുപത്രിയിൽ പോവുകയാണെങ്കിൽ നമ്മളുടെ കണ്ണിൻ്റെ വിഷൻ, കാഴ്ച പരിശോധിക്കുന്ന എല്ലാവർക്കും അറിയാം.
അപ്പോൾ അതൊക്കെ നോക്കുമല്ലേ? അതെ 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 ആ
നമ്മൾ ആ ചാർട്ട് വെച്ച് വായിക്കും. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ കണ്ണിൻ്റെ മർദ്ദവും ചെക്ക് ചെയ്യാറുണ്ട്.
അത് ശരി. ആ
അതായത് ഒരു മെഷീനിൽ പോയാൽ കണ്ണിനുള്ളിൽ ഒരു കാറ്റടിച്ച് നമുക്ക് നോക്കുന്നതായിട്ട് സാധാരണ കാണാറുണ്ട്.
ആ ആ അത് അതാണ് ഈ പറഞ്ഞ മർദ്ദം നോക്കുന്നല്ലേ?
അതാണ് മർദ്ദം. മർദ്ദം നോക്കാൻ നമുക്ക് പല രീതിയിൽ പറ്റും.
അതെ അതെ
നമ്മുടെ കൃഷ്ണമണിയിൽ ടച്ച് ചെയ്തുകൊണ്ട് മർദ്ദം ചെക്ക് ചെയ്യുന്ന രീതിയുണ്ട്. അതിന് നമ്മൾ ഷിയോട്സ് ടോണോമീറ്റർ ഉപയോഗിക്കും.
അത് ശരിയാണ്.
അല്ലാതെ തന്നെയും കോണ്ടാക്റ്റ് ഇല്ലാതെയും നമുക്ക് മർദ്ദം ചെക്ക് ചെയ്യാൻ വേണ്ടി പറ്റും.
അപ്പോൾ അതിനുള്ള സൗകര്യങ്ങളെന്ന് പറയുന്നത് കണ്ണു പരിശോധനാ സൗകര്യങ്ങളുള്ള എല്ലാ സ്ഥലത്തും ഇതുണ്ടാവും അല്ലേ?
എല്ലാ സ്ഥലത്തും നമുക്ക് അതിൻ്റെ സാധ്യതയുണ്ട്.
ഓക്കെ. ഈ നമ്മൾ നേരത്തെ ഈ ഗ്ലോക്കോമയെക്കുറിച്ച് തന്നെ തിരിച്ചു, ഈ ഗ്ലോക്കോമ വാരം ആചരിക്കുന്നുണ്ടല്ലോ, അതിൻ്റെ സമയം എങ്ങനെയാണ്, അതിൻ്റെ പ്രസക്തി എന്താണ്, അതിൻ്റെ ആവശ്യകത എന്താണെന്ന് പറയാമോ?
എല്ലാ വർഷവും നമ്മൾ ഗ്ലോക്കോമ വാരം, അതായത് മാർച്ച് മാസത്തെ രണ്ടാമത്തെ ആഴ്ചയാണ് നമ്മൾ ഗ്ലോക്കോമ വാരം ആചരിക്കുന്നത്.
അത് ശരി. ആ ആ
അപ്പോൾ ഈ വർഷമാണെങ്കിൽ നമുക്ക് മാർച്ച് പത്ത് മുതൽ പതിനാറ് വരെയാണ് ഗ്ലോക്കോമ വാരം നമ്മൾ ആചരിക്കുന്നത്. മാർച്ച് പന്ത്രണ്ടിനാണ് ലോക ഗ്ലോക്കോമ ദിനമായിട്ട് ആചരിക്കുന്നത്.
അത് ശരി. ആ
അപ്പോൾ സാധാരണ രോഗങ്ങൾക്ക് നമ്മൾ ഒരു ദിവസമൊക്കെയാണ് ബോധവൽക്കരണ പരിപാടിയായിട്ട് നടത്താറുണ്ട്.
ആ ആ
എന്നാൽ ഗ്ലോക്കോമ അന്ധതയ്ക്ക് കാരണമാകുന്നു.
അതെ
ആഗോളതലത്തിൽ നോക്കുകയാണെങ്കിൽ അന്ധതയ്ക്ക് കാരണമാകുന്ന രോഗങ്ങളിൽ രണ്ടാം സ്ഥാനത്താണ് ഗ്ലോക്കോമ.
അതെ അതെ
അതിൻ്റെ കാഠിന്യം അത്ര ഏറിയതായതുകൊണ്ടാണ് നമ്മൾ ഈ ഗ്ലോക്കോമ വാരമായിട്ട് തന്നെ ആചരിക്കുന്നത്.
അത് ശരി. ആ
പിന്നെ നമ്മൾ തുടക്കത്തിൽ പറഞ്ഞു ഗ്ലോക്കോമയ്ക്ക് ലക്ഷണങ്ങളൊന്നുമില്ല.
ഒന്നും ഉണ്ടാവില്ല.
അപ്പോൾ അതിനെക്കുറിച്ച് സമൂഹത്തിലൊരു ബോധവൽക്കരണം നടത്താൻ കൂടി വേണ്ടിയാണ് നമ്മൾ ഗ്ലോക്കോമ വാരം ആചരിക്കുന്നത്.
ആ ആ ലക്ഷണങ്ങളില്ല എന്നുള്ളിടത്താണ് ഏറ്റവും വലിയ പ്രശ്നം, സങ്കീർണത അല്ലേ? കാരണം ഒന്നും മനസ്സിലാവാതെ പെട്ടെന്നായിരിക്കും ഈ ഗ്ലോക്കോമയുടെ ചിലത് അതിസങ്കീർണമായ അവസ്ഥ പെട്ടെന്ന് ഉണ്ടാവുന്ന അതും ഉണ്ടാവാറുണ്ടല്ലേ?
അതെ അതെ,
ആ ആ ആ ആ ആ അതെ അതെ ആ
ഉണ്ടാവാറുണ്ട്. ഗ്ലോക്കോമ നമുക്ക് പല രീതിയിലുണ്ട്, അതിലേക്ക് വരാം. ഇപ്പം ലക്ഷണങ്ങളെക്കുറിച്ച് പറയാം. ചിലവർക്ക് ഗ്ലോക്കോമയിൽ ഒരു ലക്ഷണങ്ങളും ഇല്ലാതെ നമുക്ക് അവസാന ഘട്ടങ്ങളിലായിരിക്കും നമ്മളത് കണ്ടുപിടിക്കുന്നത്.
ആ
എന്നാൽ മറ്റു ചിലർക്ക് ചെറിയ കണ്ണ് വേദന, തലവേദന, കണ്ണിന് ചുവപ്പ്, കണ്ണിന് പോലെ മുന്നിൽ മഴവില്ല് പോലെ നിറങ്ങൾ കാണുക, അങ്ങനെയൊക്കെ വരാറുണ്ട്.
ആ ഹാ
തുടരെ തുടരെ കണ്ണട മാറ്റേണ്ടി വരിക, ഇങ്ങനെ ഈ ലക്ഷണങ്ങളൊക്കെ കാണാറുണ്ട്.
ആ ഹാ
പിന്നെ ഗ്ലോക്കോമയിലെ ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ചാൽ വശങ്ങളിലെ കാഴ്ചയാണ് മങ്ങുന്നത്.
ആ ഹാ
അതായത് നമ്മളൊരു വസ്തുവിലേക്ക് നോക്കുമ്പോൾ നമുക്കതിന് ചുറ്റുമുള്ള ഏരിയയും കൂടി കാണാൻ വേണ്ടി പറ്റും.
ആ ഹാ
വിഷ്വൽ ഫീൽഡ് എന്നാണ് നമ്മളതിനെ പറയുന്നത്.
അത് ശരി. ആ
എന്നാൽ ഈ ഗ്ലോക്കോമ ബാധിതരിൽ ഈ വശങ്ങളിലെ കാഴ്ച പതുക്കെ പതുക്കെ കുറഞ്ഞു വരും.
ആ ഹാ ഹാ
അതായത് നമ്മളിപ്പോൾ സാധാരണ വിഷൻ ടെസ്റ്റ് ചെയ്യുന്ന സമയത്ത് നേർക്കാഴ്ചയാണ് നോക്കുന്നത്.
ആ അതെ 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 ആ അതെ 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 അതെ
നമ്മൾ ആ ചാർട്ടിൽ വായിക്കാൻ പറയുമ്പോൾ നേർക്കാഴ്ചയാണ് നോക്കുന്നത്. അപ്പോൾ ഈ ഗ്ലോക്കോമ ബാധിതരിൽ ചിലപ്പോൾ നേർക്കാഴ്ച ശരിയായിരിക്കും, അവർക്ക് അവസാനത്തെ വരി വരെ സിക്സ് ബൈ സിക്സ് വായിക്കാൻ പറ്റുന്നുണ്ടായിരിക്കാം.
ആ ആ
എന്നാൽ ഈ വശങ്ങളിലെ കാഴ്ച പതുക്കെ കുറഞ്ഞു വരും.
അത് ശരി.
അവസാന ഘട്ടങ്ങളിൽ ഒരു കുഴലിലൂടെ നമ്മൾ നോക്കുമ്പോൾ ഉണ്ടാവുന്ന ഒരു കാഴ്ചയായിട്ട് അവരുടെ കാഴ്ച മാറാൻ സാധ്യതയുണ്ട്.
അത് ശരിയാ. അത് സങ്കീർണ അവസ്ഥയാണോ അത്?
ആ ഈ ഗ്ലോക്കോമേൻ്റെ അവസാനത്തെ സ്റ്റേജിൽ വരുന്ന ഒരു കണ്ടീഷനാണ് അത്.
അത് അത് കഴിഞ്ഞാൽ പിന്നീട് ഇത് ആ സ്റ്റേജ് എന്ന് പറഞ്ഞാൽ കാഴ്ച കാഴ്ചയില്ലാത്ത അവസ്ഥ അല്ലേ?
അന്ധതയിലേക്ക് അന്ധതയിലേക്ക് മാറും. അതായത് നമ്മൾ പെട്ടെന്ന് തുടക്കത്തിൽ കണ്ടുപിടിച്ചില്ലെങ്കിൽ നമുക്ക് അന്ധതയിലേക്ക് വരെ പോകാൻ വേണ്ടി സാധ്യതയുണ്ട്.
അത് ശരി. തുടക്കത്തിൽ കണ്ടുപിടിക്കണം. അത് ശരി. ഈ സാധാരണ ഇതിൽ ഇത് ഇത്തരത്തിലുള്ള ഗ്ലോക്കോമ എന്ന പ്രശ്നം വരുന്നത് കുട്ടികൾക്ക് തൊട്ട് പ്രായമായ ആൾക്കാർ ഏത് ഏജിലാണ് വരിക? ഏത് ഗ്രൂപ്പുണ്ടോ? ഏജ് ഗ്രൂപ്പുണ്ടോ?
ഗ്ലോക്കോമ ഏത് പ്രായക്കാർക്കും വരാം.
വരാം. ആ.
അതായത് ജനിച്ച കുട്ടികൾ കൺജനിറ്റൽ ഗ്ലോക്കോമ എന്ന് പറയുന്ന ഒരു അവസ്ഥയുണ്ട്.
ഓ.
അതായത് ജനിച്ച് വീഴുമ്പം തന്നെ കുട്ടികൾക്ക് ഗ്ലോക്കോമ ഉള്ളൊരു കണ്ടീഷനുണ്ട്. അതായത് ആ കുട്ടികൾക്കാണെങ്കിൽ കണ്ണിൽ നിന്ന് നിർത്താതെ വെള്ളം വരിക, കണ്ണിന് നിറവ്യത്യാസം വരിക, കണ്ണിന് വലിപ്പക്കൂടുതൽ, പിന്നെ ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ നമ്മൾ എത്രയും പെട്ടെന്ന് തന്നെ ഒരു നേത്ര രോഗ വിദഗ്ധനെ കാണിക്കുകയും വേണ്ട ചികിത്സ എടുക്കുകയും ചെയ്യേണ്ടത്.
ആ.
എന്നാൽ നാൽപ്പത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്ക് ഗ്ലോക്കോമ വരാനുള്ള സാധ്യത കൂടുതലാണ്.
ആഹാ.
അതായത് സാധാരണ രീതിയിൽ നമുക്ക് ഈ നാൽപ്പത് വയസ്സാകുമ്പോഴാണ് അടുത്ത് വായിക്കാനൊക്കെ ബുദ്ധിമുട്ട് വരുന്നത്.
അതെ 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 അതെ.
അതിനെ നമ്മൾ വെള്ളെഴുത്ത് അല്ലെങ്കിൽ പ്രസ്ബയോപ്പിയ എന്നൊക്കെ പറയും.
ആ.
ആ സമയത്ത് നമ്മൾ ഈ കാഴ്ച പരിശോധിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ കണ്ണിൻ്റെ മർദ്ദം ചെക്ക് ചെയ്യുക. അതേപോലെ നമ്മൾ പറഞ്ഞു ഒപ്റ്റിക് നെർവിൻ്റെ തകരാറ് കൊണ്ടാണ് ഗ്ലോക്കോമ വരുന്നത്.
അതെ.
അപ്പോൾ ഈ ഒപ്റ്റിക് നെർവിന് നമുക്ക് പല ടെസ്റ്റുകളുണ്ട്. അതും കൂടി ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഗ്ലോക്കോമ എത്രയും പെട്ടെന്ന് തന്നെ നമുക്കുണ്ടെങ്കിൽ കണ്ടുപിടിക്കാൻ വേണ്ടി പറ്റും.
ഏതായാലും ഒരു കണ്ണ് ടെസ്റ്റ് ചെയ്യുമ്പോൾ എന്തായാലും ഈ ഗ്ലോക്കോമ ഉണ്ടോ എന്നും കൂടി ശ്രദ്ധിക്കുന്നുണ്ടാവും അല്ലേ?
ആ സ ഉണ്ടാവും.
എപ്പോഴായാലും അല്ലേ അത്? ആ.
പക്ഷെ ചില സാഹചര്യങ്ങൾ നമ്മൾ അഥവാ ചെയ്യുന്നില്ലെങ്കിൽ നമുക്ക് അതിനെപ്പറ്റി അറിയുകയാണെങ്കിൽ നമുക്ക് അങ്ങോട്ട് പറഞ്ഞ് നമ്മൾ കണ്ണിൻ്റെ മർദ്ദം ചെക്ക് ചെയ്യാൻ വേണ്ടി പറ്റും.
ആ ഹാ. പറയാം. ആ, അത് ശരി.
ഇല്ല,
ഓക്കെ. രോഗലക്ഷണങ്ങളെ കുറിച്ച് പറഞ്ഞു. ഏതൊക്കെ എത്ര തരത്തിലുണ്ട് ഈ ഗ്ലോക്കോമ? പലതരത്തിലുള്ള ഉണ്ടല്ലോ, ഒന്ന് പറയാമോ അത്?
പലതരത്തിൽ നമുക്ക് ഗ്ലോക്കോമേനെ ക്ലാസിഫൈ ചെയ്യാൻ പറ്റും. നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ കൺജനിറ്റൽ ഗ്ലോക്കോമ, നമുക്ക് ജനിക്കുമ്പം തന്നെ ഗ്ലോക്കോമ വരുന്നത്, അതിനെപ്പറ്റി നമ്മൾ പറഞ്ഞു.
അതെ, ഉണ്ടാവുന്നു. ഉം.
പിന്നീട് വരുന്നതാണ് അക്വയർഡ് ഗ്ലോക്കോമ.
ഈ കഞ്ചനിറ്റൽ ഗ്ലോക്കോമയിലെ ഞാൻ ചോദിക്കുന്നത്, കുട്ടി അ- അന്ധതയിൽ തന്നെയായിരിക്കും ജീവിക്കേണ്ടി വരിക?
ഇല്ല ഇല്ല, നമുക്ക് അതിനുള്ള സർജറികൾ ചെയ്ത് അത് പെട്ടെന്ന് കണ്ടുപിടിക്കാൻ, അതാണ് തുടക്കത്തിൽ തന്നെ കണ്ടുപിടിച്ച് വേണ്ട ചികിത്സ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അന്ധത ഒഴിവാക്കാൻ വേണ്ടി പറ്റും.
ഉണ്ടല്ലേ? ആ. അതെ അതെ അതെ. ആ. നോക്കാൻ പറ്റും. ആ, കുട്ടിക്ക് അത് ഉണ്ടെന്ന് എങ്ങനെ മനസ്സിലാവും? ആ ആ.
അതാ പറഞ്ഞത്, ഈ ലക്ഷണങ്ങൾ കാണുകയാണെങ്കിൽ, അതായത് കണ്ണിൽ നിന്ന് നിർത്താതെ വെള്ളം വരിക, ആ കണ്ണിൻ്റെ സൈസിൽ വ്യത്യാസം ഉണ്ടെങ്കിൽ, നിറവ്യത്യാസമുണ്ടെങ്കിൽ, അതായത് വെളിച്ചത്തൊക്കെ നോക്കാൻ അങ്ങനത്തെ കുട്ടികൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും.
ആ ഹാ. ആ, അങ്ങനെ. ആ ആ. ആ ഹാ. ആ ഹാ ഹാ.
അപ്പം നമ്മൾ സാധാരണ രീതിയിൽ ഇപ്പം തന്നെ നമുക്ക് നമ്മൾ മെഡിക്കൽ സിസ്റ്റം അത്രയും
അല്ലേ, ആ സമയത്ത് ആ കുട്ടിക്ക് കാഴ്ച ഉണ്ടാവില്ല എന്നാണോ?
അല്ല അല്ല ആ കുട്ടിക്ക് ഗ്ലോക്കോമേൻ്റെ ഇതുണ്ടാവും.
അല്ല, കാഴ്ച ഉണ്ടാവും അല്ലേ?
ആ പിന്നെ പറയാനുള്ളത് primary glaucoma, secondary glaucoma. Primary ഗ്ലോക്കോമേനെ രണ്ട് തരത്തിലുണ്ട്, primary open angle glaucoma, primary angle closure glaucoma. ഈ രണ്ട് ടൈപ്പ് ഗ്ലോക്കോമയിലും മർദ്ദം ഉയർന്നിട്ടാണ് ഉണ്ടാവുക.
ആ ഹാ.
ലോക ഗ്ലോക്കോമ ദിനത്തോടനുബന്ധിച്ച് ഗ്ലോക്കോമ കാരണങ്ങൾ, ലക്ഷണങ്ങൾ, ചികിത്സ എന്ന വിഷയത്തെക്കുറിച്ച് കൂത്തുപറമ്പ് താലൂക്ക് ആശുപത്രി ഒപ്റ്റോമെട്രിസ്റ്റ് ഐശ്വര്യ വിശ്വനാഥുമായി പി വി പ്രശാന്ത് കുമാർ നടത്തിയ അഭിമുഖമാണ് നിങ്ങൾ കേട്ടത്. തുടർന്നുള്ള ഭാഗം നാളെ ആരോഗ്യദീപ്തിയിൽ.
ആരോഗ്യ ദീപ്തി തിങ്കൾ മുതൽ ശനി വരെ ഉച്ചയ്ക്ക് പന്ത്രണ്ട് നാൽപ്പതിന്. നിർവഹണം പി വി പ്രശാന്ത് കുമാർ.